പൊറാട്ടയ്ക്കൊപ്പം ഗ്രേവി ചോദിച്ചതിന് വീണ്ടും സംഘർഷം. നമുക്ക് ആ വീഡിയോ ഒന്ന് ആദ്യം കാണാം.
പൊറോട്ടയ്ക്കൊപ്പം ഗ്രേവി ചോദിച്ചതിന് വീണ്ടും സംഘർഷം. ഇത്തവണ എറണാകുളം വൈപ്പിനിലാണ് സംഭവം. ഹോട്ടൽ ഉടമയ്ക്കും ഒരു സ്ത്രീക്കുമടക്കം മർദ്ദനമേറ്റെന്നാണ് പരാതി. ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം.
പൊറാട്ടയ്ക്കൊപ്പം ഇനി ഫ്രീ ആയിട്ട് ഗ്രേവി കിട്ടൂല കേട്ടോ. അങ്ങനെ നിയമമുണ്ട്. പൊറാട്ടയ്ക്കൊപ്പം ഫ്രീ ആയിട്ട് ഗ്രേവി കൊടുക്കാൻ പാടില്ല എന്ന് ഒരു നിയമമുണ്ട്. നമുക്കാർക്കും അറിയില്ലല്ലോ അത്. ഇവിടെയൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ, ഇവിടെ കോഴിക്കോടൊക്കെ പൊറാട്ട ഒരു 2 പൊറാട്ട വാങ്ങണം, അതിന് കൂടെ ഒരു ഗ്രേവി കൊടുക്കും. പക്ഷേ എറണാകുളം ഭാഗത്തേക്കൊന്നും എന്താണെന്നറിയില്ല. പക്ഷെ അങ്ങനെ ഗ്രേവി കൊടുക്കരുത് എന്നൊരു നിയമമുണ്ട്.
എസ് ശ്യാംകുമാർ ചേരുന്നു വിവരങ്ങളുമായി. ശ്യാം, ഒരു പൊറോട്ടയ്ക്കൊപ്പം കിട്ടുന്ന ഗ്രേവിക്ക് വേണ്ടി സംഘർഷം, വീണ്ടും നാണക്കേട് തോന്നുന്ന ഒരു വാർത്ത.
കോടതി ഒരു ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൊറാട്ടയ്ക്ക് ഫ്രീ ആയിട്ട് ആരും ഗ്രേവി കിട്ടുമെന്ന് വിചാരിക്കരുത്.
എന്താണ് യഥാർത്ഥത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് പോലീസ് നൽകുന്ന വിവരം?
അതിന് അഡീഷണൽ ആയിട്ട് 20 രൂപ കൊടുക്കണം.
അതായത് ഈ കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 7:30-യോടുകൂടിയാണ് എടവനക്കാട് ഞാറയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എടവനക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ലാഹിഫ് റെസ്റ്റോറൻറ്റിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന ചെറുപ്പക്കാരൻ ആ കടയിൽ നിന്ന് പൊറോട്ട വാങ്ങി പൊറോട്ടയ്ക്കൊപ്പം ഗ്രേവി കൂടി തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഗ്രേവി തരണമെങ്കിൽ 20 രൂപ പണം നൽകണമെന്ന് കടയുടമ ആവശ്യപ്പെട്ടു.
എന്തായാലും ആ ഹോട്ടൽ ഉടമകളെ ആക്രമിച്ചത് മോശമായിപ്പോയി.
ഇതേ ചൊല്ലി വാക്കുതർക്കമായി. നിങ്ങളുടെ പൊറോട്ട പഴയ പൊറോട്ടയാണ്, ഈ പൊറോട്ട ഞാനിങ്ങനെ ഗ്രേവി ഇല്ലാതെ കഴിക്കും എന്നൊക്കെയാണ് CCTV ദൃശ്യങ്ങളിൽ ആ ശബ്ദത്തിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്.
ജുമൈല എന്ന സ്ത്രീയെയും
അങ്ങനെ കട ഉടമയും ഇത് വാങ്ങാൻ വന്ന ആളും തമ്മിൽ വാക്കുതർക്കമായി.
സുബൈറിനെയും
ആ വാക്കുതർക്കത്തിന് ഇടയിൽ ജുമൈലത്ത് എന്ന സ്ത്രീയെ, ആ കൗണ്ടറിലുള്ള സ്ത്രീയെ ആക്രമിക്കാൻ ശ്രമിച്ചു.
ആണ് മർദ്ദിക്കുന്നത്. പുറത്തേക്ക് കൊണ്ടുപോയി മൂർച്ചയുള്ള എന്തോ ആയുധം കൊണ്ട് പരിക്കേൽപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെ കട ഉടമയായിട്ടുള്ള സുബൈർ ഇടപെട്ടു. അങ്ങനെ സുബൈർ ഇടപെട്ടതോടുകൂടി ശരിക്കും കയ്യാങ്കളിയായി.
നിലവിൽ ഇതിനെക്കുറിച്ച് ചെറിയൊരു കേസ് മാത്രമേ ഉള്ളൂ.
ആ കയ്യാങ്കളിക്കിടയിൽ ഈ പൊറോട്ട വാങ്ങാൻ വന്ന ചെറുപ്പക്കാരൻ ഈ സുബൈറിനെയും ഒപ്പം ഈ ജുമൈലത്തിനെയും ഒക്കെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പുറത്തേക്ക് കൊണ്ടുപോയി കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള എന്തോ ആയുധം ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ചു എന്നുവരെയാണ് പോലീസ് ഇട്ടിരിക്കുന്ന FIR-ൽ പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തുടർന്ന് ഒരു കേസെടുത്തിട്ടുള്ളതല്ലാതെ അടുത്ത ഘട്ടത്തിലേക്ക് അറസ്റ്റിലേക്കൊന്നും നിലവിൽ കടന്നിട്ടില്ല.
എന്തെല്ലാം കേസുകളല്ലേ നമ്മുടെ നാട്ടിൽ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളുടെ പേര് ജിബി എന്നാണ് പോലീസ് FIR-ൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഏതായാലും പൊറാട്ടക്കൊപ്പം ഫ്രീ ആയിട്ട് ഗ്രേവി എനിക്ക് കിട്ടൂല.
ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് പ്രിയരാകെ, കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ആണ് എറണാകുളത്തെ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷന് മുന്നിൽ സമാനമായൊരു പരാതി എത്തിയിരുന്നു. പൊറോട്ടയ്ക്കൊപ്പം ഫ്രീ ആയിട്ട് ഗ്രേവി നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ,
അതിൽ വളരെ സുപ്രധാനമായൊരു ഉത്തരവ് പൊറോട്ട പ്രേമികളെ സംബന്ധിച്ച് അന്ന് ജില്ലാ ഉപഭോക്തൃ പരിഹാര കോടതിയിൽ നിന്നുണ്ടായത് ഗ്രേവി സൗജന്യമായി നൽകേണ്ട ബാധ്യത കടയുടമയ്ക്കില്ല എന്നുള്ളതായിരുന്നു.
നിലവിലൊരു കോടതി ഉത്തരവുണ്ട്, പൊറാട്ടക്കൊപ്പം ഫ്രീ ആയിട്ട് ഗ്രേവി കൊടുക്കൂല എന്നുള്ളത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഭാവിയിലാണെങ്കിലും പൊറോട്ടയ്ക്ക് സൗജന്യമായി ഗ്രേവി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇതുപോലെ തല്ലുണ്ടാക്കാൻ പോകുന്നവർ അങ്ങനെ ഒരു കോടതി ഉത്തരവ് നിലവിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കുന്നത് നല്ലതായിരിക്കും.
ഹോട്ടലിൽ കയറി 2 പൊറാട്ട കുറച്ച് ഗ്രേവി എന്ന് കൂടി ഇനി പറയണ്ട, അത് കിട്ടൂല. ചില ഹോട്ടലൊക്കെ കൊടുക്കും കേട്ടോ ഫ്രീ ആയിട്ട്.
ഇതിൽ ഈ ഗ്രേവിക്ക് വേണ്ടി വഴക്കുകൂടിയ ആളെ പോലീസ് അന്വേഷിച്ചുകൊണ്ട്.
എല്ലാ ഹോട്ടലൊന്നും അങ്ങനല്ല. നമ്മളിവിടെയൊക്കെ ഫ്രീ ആയിട്ട് പൊറാട്ട വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഗ്രേവി ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ന്യൂസ് ഇതൊക്കെയാണ്. എന്തെല്ലാം കാണണം ഒരു ദിവസം കഴിഞ്ഞു പോകണമെങ്കിൽ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.